Hello everyone, malayalammedia.live entertainment ന്യൂസിലേക്ക് സ്വാഗതം. ഈ കഴിഞ്ഞ സെപ്റ്റംബർ 5-നായിരുന്നു നടൻ കൃഷ്ണകുമാറിന്റെയും സിന്ധു കൃഷ്ണയുടെയും രണ്ടാമത്തെ മകളായ diya കൃഷ്ണയുടെ വിവാഹം നടന്നത്. എഞ്ചിനീയറും ബാല്യകാല സുഹൃത്തുമായ അശ്വിനായിരുന്നു വരൻ. ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിലായിരുന്നു ഇരുവരുടെയും വിവാഹം. സോഫ്റ്റ്വെയർ ഡെവലപ്പറായ ashwin സിനിമാ സ്റ്റൈലിൽ ആഡംബര ഹോട്ടലിൽ വെച്ച് ദിയയെ പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോ വൈറലായിരുന്നു. അന്നു മുതൽ തന്നെ ഇരുവരുടെയും ആരാധകർ കാത്തിരിക്കുകയായിരുന്നു ഇവരുടെ വിവാഹം കാണാൻ. അങ്ങനെ അതും ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 5-ന് നടന്നിരിക്കുകയാണ്. അധികം പേരെയൊന്നും വിളിച്ചു കൂടാതെ ഒരു ഇന്റിമേറ്റ് വെഡിങ് ആയിരുന്നു ദിയയും അശ്വിനും ഒരുക്കിയത്. ഇപ്പോഴിതാ താനും അശ്വിനും വളരെ രഹസ്യമാക്കി വച്ചിരുന്ന ഒരു സീക്രട്ട് ആദ്യമായി ആരാധകർക്ക് മുന്നിൽ diya പൊട്ടിച്ചിരിക്കുകയാണ്. ദിയയുടെ ഒഫീഷ്യൽ താലികെട്ട് ചടങ്ങാണ് ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ നടന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം മുതൽ ഇരുവരും ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചു തുടങ്ങിയിരുന്നു. കഴിഞ്ഞ വർഷം ഒരു ക്ഷേത്രത്തിൽ വെച്ച് ashwin താലി കെട്ടി സിന്ദൂരമണിയിക്കുന്ന വീഡിയോയാണ് diya ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ഞങ്ങളുടെ ചെറിയൊരു സീക്രട്ട് എന്ന് പറഞ്ഞാണ് രഹസ്യ വിവാഹത്തിന്റെ വീഡിയോ diya പുറത്തുവിട്ടിരിക്കുന്നത്. എന്ത് സംഭവിച്ചാലും ഒരുമിച്ച് നിൽക്കുമെന്ന് ഞങ്ങൾ കഴിഞ്ഞ വർഷം പരസ്പരം വാക്ക് നൽകിയിരുന്നു. ഇതാണ് ലോകമറിയാത്ത ഞങ്ങളുടെ രഹസ്യമെന്നും വീഡിയോയിൽ diya കുറിച്ചു. ഇരുവരുടെയും അടുത്ത സുഹൃത്തായ അഞ്ജലിയും അഭിയും മാത്രമാണ് ഈ രഹസ്യ വിവാഹത്തിന് സാക്ഷ്യം വഹിക്കാൻ ഭാഗ്യം ലഭിച്ചവർ. അതേസമയം ഇതൊരു ഒന്നൊന്നര ട്വിസ്റ്റായി പോയെന്നാണ് ദിയയുടെ വീഡിയോ കണ്ട് ആരാധകർ കുറിച്ചത്. ഇനി യൂത്തിനിടയിൽ ഇതൊരു ട്രെൻഡായി മാറാൻ സാധ്യതയുണ്ടെന്നും കമന്റുകളുണ്ട്. വളരെ സിമ്പിൾ ലുക്കിലാണ് ഇരുവരും സീക്രട്ട് വെഡിങ്ങിന് എത്തിയത്. താലി കെട്ടുന്നതിന് പകരം മംഗല്യസൂത്രയാണ് ദിയയെ ashwin അണിയിച്ചത്. അതേസമയം വീഡിയോ വൈറലായതോടെ ദിയയുടെ പഴയൊരു ബാംഗ്ലൂർ വ്ലോഗിൽ diya മംഗല്യസൂത്ര ധരിച്ചിരുന്നത് ശ്രദ്ധിച്ചിരുന്നുവെന്നും കമന്റുകളുണ്ട്. രഹസ്യ വിവാഹം കഴിഞ്ഞതിന്റെ ബലത്തിലാകും ഇരുവരും ദുബായിലേക്കടക്കം കപ്പിൾ ട്രിപ്പ് നടത്തിയതെന്നും ആരാധകർ കുറിക്കുന്നു. അതേസമയം ബോളിവുഡിലാണ് നമ്മൾ ഇത്തരത്തിലുള്ള ട്രെൻഡിങ് കണ്ടിട്ടുള്ളത്. രഹസ്യമായി ആദ്യം വിവാഹം കഴിക്കും, ശേഷം സാഹചര്യം ഒത്തുവരുമ്പോൾ എല്ലാവർക്കുമായി ഒരു ഒഫീഷ്യൽ ചടങ്ങും നടത്തും. എന്നാൽ അതിപ്പോൾ മോളിവുഡിലും ചേക്കേറിയോ എന്നാണ് ആരാധകരുടെ സംശയം.